എന്ന് സംശയിച്ചു പോകും. അറേബ്യയിൽ പൊതുവെ കണ്ടുവരുന്ന ഹമദ്രിയാസ് ബബൂണുകളാണ് ഇവിടെയുള്ളത്. albaha പട്ടണത്തിൽ നിരന്തരമുണ്ടാകുന്ന ബബൂൺ ആക്രമണങ്ങൾ അടുത്ത കാലത്ത് വാർത്തകളിൽ സ്ഥാനം പിടിച്ചിരുന്നു. മലമ്പ്രദേശത്തെ പാറയിടുക്കുകളിലും മറ്റുമാണ് അവ വസിക്കുന്നത്. സംരക്ഷിത മൃഗമെന്ന നിലയിലാണ് ബബൂണുകളെ ഇവിടെ പരിഗണിക്കുന്നത്. ഇപ്പോഴും ഞാൻ സൗദി അറേബ്യയുടെ വളരെ ചെറിയൊരു പ്രദേശത്തുകൂടി മാത്രമേ സഞ്ചരിച്ചിട്ടുള്ളൂ. ചെങ്കടലിന്റെ തീരത്തുകൂടി ജോർദാൻ വരെ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു പ്രദേശമുണ്ട് സൗദി അറേബ്യയ്ക്ക്. കൂടാതെ കിഴക്കൻ ഭാഗത്തും അതിവിസ്തൃതമായ പ്രദേശമുണ്ട്. പേർഷ്യൻ ഗൾഫിന്റെ തീരത്തുകൂടി കുവൈത്ത് വരെ നീണ്ടുകിടക്കുന്ന ഭാഗമാണത്. ആ വഴിയൊന്നും സഞ്ചരിച്ചിട്ടില്ല. കാർ ഇപ്പോൾ മലമുകളിലെ സമതല പ്രദേശത്തേക്ക് എത്തിയിരിക്കുന്നു. ഇതാണ് albaha. Saudi അറേബ്യയിലെ ഊട്ടിയെന്ന് അൽബാഹയെ വിശേഷിപ്പിക്കാം. ഈ രാജ്യത്തെ ഏറ്റവും പ്രശസ്തമായ ഹിൽ സ്റ്റേഷൻ. ധാരാളം സസ്യജാലങ്ങളുള്ള, നല്ല മഴ ലഭിക്കുന്ന, സുഖകരമായ കാലാവസ്ഥയുള്ള ഒരു പ്രദേശം. സൗദി അറേബ്യയിലെ സമ്പന്നർ ഒഴിവുകാലം ചെലവഴിക്കാൻ എത്തുന്ന ഒരു പ്രധാന ഇടം കൂടിയാണ് albaha. സൗദിയിൽ ടൂറിസം ആഘോഷമാക്കിയ ആദ്യ നഗരങ്ങളിലൊന്നാണ് ഇവിടം. albaha summer tourist festival Saudi അറേബ്യയിൽ മാത്രമല്ല, അറേബ്യൻ രാജ്യങ്ങളിലെല്ലാം പ്രശസ്തമാണ്. അക്കാലത്ത് അയൽ രാജ്യങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ ഈ നഗരത്തിലേക്ക് വന്നു ചേരാറുണ്ട്. സൗദിയിലെ പ്രധാന പട്ടണങ്ങളെല്ലാം കൊടും ചൂടിൽ ഉരുകുമ്പോഴും ഇവിടെ താപനില 23 ഡിഗ്രി സെൽഷ്യസിൽ താഴെ മാത്രമായിരിക്കും. പലപ്പോഴും താപനില 4 ഡിഗ്രി വരെ താഴാറുമുണ്ട്. 15-ാം നൂറ്റാണ്ടിൽ തന്നെ ഒരു പട്ടണമെന്ന നിലയിൽ വികസിച്ച പ്രദേശമാണ് albaha. ഇപ്പോൾ 1 ലക്ഷം ആളുകൾ ഇവിടെ സ്ഥിരവാസികളായുണ്ട്. സൗദി അറേബ്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ ഇവിടേക്ക് വന്നു തുടങ്ങിയ 1980കളിൽ അൽബാഹയിൽ ഒരു ഡൊമസ്റ്റിക് എയർപോർട്ട് സ്ഥാപിതമായിരുന്നു. albaha സിറ്റിയിൽ നിന്നും 45 കിലോമീറ്റർ അകലെയുള്ള ആ വിമാനത്താവളം വഴിയാണ് ഇപ്പോൾ കൂടുതൽ ടൂറിസ്റ്റുകളും ഇവിടേക്ക് എത്തുന്നത്. ഒരു വ്യാവസായിക നഗരം കൂടിയാണ് albaha. ഇവിടുത്തെ ജനസംഖ്യയിൽ നല്ലൊരു ശതമാനവും ജോലി ചെയ്യുന്നത് വ്യവസായ ആതുര സേവന രംഗത്താണ്. സ്റ്റീൽ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം തുടങ്ങി IT മേഖലയിൽ വരെ നിരവധി കമ്പനികൾ ഈ പട്ടണത്തിൽ പ്രവർത്തിച്ചു വരുന്നു. പേൾ ഓഫ് റിസോർട്ട്സ് എന്നാണ് അൽബാഹയുടെ മറ്റൊരു വിശേഷണം. ധാരാളം വൻകിട ഹോട്ടലുകൾ നഗരത്തിലുണ്ട്. ഒരു ജംഗ്ഷനിൽ കാർ എത്തിയപ്പോൾ മുന്നിൽ ഒരു വലിയ ഹോട്ടൽ കാണാം. സ്വിസ് സ്പിരിറ്റ് എന്ന ഹോട്ടലാണത്. 92 ആഡംബര മുറികളുള്ള ഹോട്ടൽ. മിഡിൽ ഈസ്റ്റിലും ആഫ്രിക്കയിലും സൗത്ത് ഏഷ്യയിലുമായി 40ഓളം ഹോട്ടലുകളുള്ള സ്വിസ് ഇന്റർനാഷണൽ ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സിന്റെ പ്രോപ്പർട്ടിയാണിത്. 20ലേറെ വൻകിട ഹോട്ടലുകളുണ്ട് ഈ നഗരത്തിൽ. ചെറിയ ഹോട്ടലുകളാകട്ടെ നിരവധി എണ്ണമുണ്ട്. ഇന്ന് സാമാന്യം സമ്പന്നരാണ് അൽബാഹയിലെ ജനങ്ങളിൽ നല്ലൊരു ശതമാനവും. മാലിന്യം എവിടെയും കാണില്ല. മഴയില്ലാത്തതുകൊണ്ട് ചെളി ഉണ്ടാവില്ല എന്നതാണ് ഒരു കാര്യം. എപ്പോഴും എല്ലായിടവും ഉണങ്ങിയേ കിടക്കുകയുള്ളൂ. എന്നാൽ ഓടകളും മാലിന്യക്കുഴലുകളുമെല്ലാം ഈ നഗരത്തിലുമുണ്ട്. അതെല്ലാം ശാസ്ത്രീയമായി ക്രമീകരിച്ചിരിക്കുന്നതിനാൽ പട്ടണം വൃത്തികേടായി കിടക്കുന്നില്ല. പാതയും അതിന്റെ ഓരങ്ങളും പൊതു ഇടങ്ങളുമെല്ലാം എപ്പോഴും വൃത്തിയായി കിടക്കുന്ന കാര്യത്തിൽ നഗരഭരണകൂടം ബദ്ധശ്രദ്ധരുമായിരിക്കും. കടയുടെ മുന്നിൽ പേരെഴുതിയ ഒരു ബോർഡ് വെക്കാം. അതിനപ്പുറം ഫ്ലെക്സോ ബോർഡോ നോട്ടീസോ പോസ്റ്ററോ സ്ഥാപിക്കാൻ പാടില്ല. നഗരം സൗന്ദര്യത്തോടെ കാണുന്നതിന്റെ പ്രധാന കാരണവും അതുതന്നെയാണ്. ഡിവൈഡറുകളിലുള്ള വിളക്കുകാലുകളിൽ നമ്മുടെ നാട്ടിലാണെങ്കിൽ ചതുരത്തിലുള്ള ഒരു പരസ്യ ബോർഡ് തൂക്കിയിരിക്കും. അതിലൂടെ കിട്ടുന്ന തുച്ഛമായ തുക ലക്ഷ്യമിട്ടാണ് നഗരത്തിന്റെ ആകെ സൗന്ദര്യത്തെ ഹനിച്ചു കളയുന്നത്. ഇന്നാടിന് അങ്ങനെ ഒരു വരുമാനത്തിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഇവിടമെല്ലാം വൃത്തിയോടെ കിടക്കുന്നുമുണ്ട്.
വളരെ ചരിത്രമുള്ളൊരു നഗരമാണ് albaha. പഴയകാല കോട്ടകളും കൊട്ടാരങ്ങളും എല്ലാമുള്ള നഗരം. അതിമനോഹരമായ വിനോദ കേന്ദ്രങ്ങളുണ്ട്. അത്തരം ചില കാഴ്ചകളിലേക്കാണ് എനിക്ക് ഇനി പോകേണ്ടത്. ഇപ്പോൾ സമയം 4 മണി കഴിഞ്ഞിട്ടുണ്ട്. അധിക നേരം ഈ നഗരത്തിൽ ചെലവഴിക്കാനും ആവില്ല. ദീർഘനേരം ഇന്ന് കാർ യാത്ര തന്നെയായിരുന്നല്ലോ. ആദ്യമായി ഇവിടുത്തെ ഒരു കൊട്ടാരമാണ് എനിക്ക് കാണേണ്ടത്. ഈ നഗരത്തിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് ഞാൻ നേരത്തെ തന്നെ പഠിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ അത് എവിടെയൊക്കെയാണെന്നത് സംബന്ധിച്ച് എനിക്കും മൊറാത്തിനും വലിയ നിശ്ചയമില്ല. ഈ പട്ടണഭാഗം കടന്നാൽ ഉടനെയാണ് ആദ്യ ലക്ഷ്യസ്ഥാനമായ കൊട്ടാരം. വലിയൊരു പട്ടണം തന്നെയാണ് albaha. വലിയ ആശുപത്രികളുടെ നഗരം കൂടിയാണിത്. അവിടെയൊക്കെ മലയാളികൾ ജോലി ചെയ്യുന്നുണ്ടാവാം. അൽബാഹയിൽ ലക്ഷ്യമിട്ട ആദ്യ കാഴ്ചയിലേക്ക് ഞങ്ങൾ സഞ്ചാരം തുടർന്നു. സൗദി അറേബ്യയിലൂടെയുള്ള സഞ്ചാരത്തിൽ ഇപ്പോൾ ഞാൻ albaha എന്ന പട്ടണത്തിലെത്തിയിരിക്കുകയാണ്. മലമുകളിലെ ഒരു പട്ടണമാണ് albaha. ഏറെ ചരിത്രമുള്ള പുരാതനമായ കാഴ്ചകൾ ഇന്നുമുള്ള നഗരം. നഗരത്തിലെ പ്രധാന ഭാഗത്ത് ആധുനികതയാണെങ്കിലും കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ പഴയ കുറേ നിർമ്മിതികളുടെ കാഴ്ചയെത്തുന്നു. ഈ albaha തുടങ്ങിയ വിദൂര പ്രദേശങ്ങളിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. കഴിഞ്ഞ ദിവസം കൂടെ ഉണ്ടായിരുന്ന മൊറാത്ത് തന്നെയാണ് ഡ്രൈവർ. മറ്റൊരു സഹയാത്രികനായിരുന്ന ഡോക്ടർ ഷാഫി ഇന്നലെ മക്കയിൽ വെച്ച് പിരിഞ്ഞതാണ്. ഉംറ നിർവഹിച്ച ശേഷം ജദ്ദയിൽ തിരികെ എത്തി അദ്ദേഹം ഇന്ന് പുലർച്ചെ ഖത്തറിലേക്ക് പോയിരിക്കുന്നു. അവിടെ ഒരു കുതിരപ്പന്തയം നടക്കുന്നിടത്തേക്ക് എത്തേണ്ടതുണ്ട് അദ്ദേഹത്തിന്. ഇന്നത്തെ യാത്രയിൽ ഡോക്ടർ ഷാഫി കൂടെയില്ല. കാർ 1200 കിലോമീറ്റർ ഓടേണ്ടതുണ്ട് ഇന്ന്. അതിനാൽ ടാങ്കിൽ പെട്രോൾ നിറച്ചിടാനാണ് തീരുമാനം. ഒരു പെട്രോൾ പമ്പിലേക്ക് മൊറാത്ത് കാർ കയറ്റി. ഇറങ്ങിപ്പോയി പണം നൽകി. മൊറാത്ത് പെട്രോൾ നിറയ്ക്കൽ ചടങ്ങിന്റെ കാർമ്മികത്വം വഹിക്കുന്നു. മരുഭൂമിയിൽ എവിടെയൊക്കെയാണ് ഇനി പെട്രോൾ പമ്പുകൾ ഉള്ളതെന്നറിയില്ല. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ തന്നെ ടാങ്ക് നിറച്ചിടുന്നത്. ഇനി അല്പം ഭക്ഷണം വാങ്ങി കരുതുകയും വേണം. ഇവിടെ എല്ലാ പെട്രോൾ പമ്പുകളോടും അനുബന്ധിച്ച് റെസ്റ്റോറന്റുകളും കഫറ്റീരിയകളും എല്ലാം ഉണ്ടാകും. ഈ നീളൻ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നതും അത്തരം റെസ്റ്റോറന്റുകളാണ്. കെട്ടിടത്തിനകത്തേക്ക് കയറി. അറബികളാണ് സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നവരിൽ കൂടുതലും. എന്നാൽ ഇവിടെയൊക്കെ കച്ചവടക്കാരായി ധാരാളം മലയാളികളുണ്ട്. നിരവധി വിഭവങ്ങൾ. ഞങ്ങൾ കുറച്ച് സാൻഡ്വിച്ച് പാക്ക് ചെയ്ത് വാങ്ങാൻ തീരുമാനിച്ചു. ഷവർമയും പലതരം സാൻഡ്വിച്ചുമൊക്കെ ഇവിടെയുണ്ട്. 2-3 സെറ്റ് വിഭവങ്ങൾ വാങ്ങി. പിന്നെ കുറച്ച് ജ്യൂസും. ബ്രേക്ക്ഫാസ്റ്റ് ആ റെസ്റ്റോറന്റിൽ വെച്ച് തന്നെ കഴിച്ചു. പാക്ക് ചെയ്ത് വാങ്ങിയത് കാറിൽ വെച്ച് യാത്ര തുടരുകയാണ്. മരുഭൂമിയിലൂടെ ഏറെ ദൂരം പോകാനുണ്ട് ഇന്ന്.